അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരികൾ കുഫ്രിയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മഹത്തായ ആലിമീങ്ങൾ, മഹാന്മാരായ പണ്ഡിതന്മാർ ഇതൊക്കെ നേരത്തെ കാണാനും ദീർഘവീക്ഷണത്തോടു കൂടെ ഇവരെ മനസ്സിലാക്കാനും കഴിഞ്ഞില്ലായിരുന്നു എങ്കിൽ ഒരുപാട് ആളുകൾ പെട്ടുപോയേനെ. ആദ്യത്തെ വരവിൽ നമ്മൾ വിചാരിച്ചു നല്ലൊരു സുന്നികളായിരിക്കും, ഒരുപാട് ആളുകൾ നല്ലൊരു ആത്മീയ നേതാവാണെന്നൊക്കെ വിചാരിച്ച് പലവരും പെട്ടുപോയിരുന്നു. പക്ഷെ വന്യരായ മുഹയ്യസുന്ന പൊന്മള ഉസ്താദിനെ പോലുള്ള ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ, സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ്, പേരോട് ഉസ്താദ് അടക്കമുള്ള എല്ലാവരും പെട്ടെന്ന് കൂടിയിട്ട് ഇവരുടെ ഈ പോക്ക് ശരിയല്ല, അപകടമാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി നമ്മെ ബോധ്യപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇതിൻ്റെ പിന്നാലെ പോയി നശിച്ചേനെ. അള്ളാ, നമ്മുടെ ആലിമീങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. അത്ര വലിയ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയും റയീസുൽ ഉലമയും അതുപോലെയുള്ള മഹാന്മാരൊക്കെ നമുക്ക് ഈ സമുദായത്തെ നേർവഴിക്ക് നടത്താൻ വേണ്ടി അവർ ചെയ്തു കൂട്ടുന്ന, അവർ കാണിച്ചു കൂട്ടുന്ന, അവർ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. ഇപ്പം അള്ളാഹു മുത്തക്കല്ലിമാണ്, അത് വടിത്തങ്ങളെ ഏതൊരു വഹിയത്തങ്ങളുണ്ടത്ര. തങ്ങന്മാരൊക്കെ ബഹുമാനിക്കണം, ആദരിക്കണം. അഹ്ലുബൈത്ത് ആണെങ്കിൽ അഹ്ലുബൈത്തിനെ ബഹുമാനിക്കണം, ആദരിക്കണം. പക്ഷെ അഹ്ലുബൈത്ത് തോന്നിയ പോലൊക്കെ പലതും പറഞ്ഞ് പലതും ആക്കുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ, അത് ദീനല്ല. പക്ഷേ അയാൾ മുത്തക്കല്ലിമാണ്, അള്ളാഹു മുത്തക്കല്ലിമായി ഇയാളിലൂടെയാണ് മുത്തക്കല്ലിമാവണത്. തനി മുഅ്തസിലിയാക്കളെയും ഖവാരിജിയാക്കളൊക്കെ വാദത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പേ പറഞ്ഞു തനി കുഫ്രിയത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തെറിയോട് തെറിയായിരുന്നു അതിൻ്റെ കമൻസിൽ. അൽഹംദുലില്ലാ, അവരിങ്ങനെ തെറി പറയുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണ്. ഹക്ക് പറയുമ്പോൾ നമ്മുടെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നിൽക്കുമ്പോൾ, ആ മഹത്തായ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുറേ തെറിയേക്കണമൊക്കെ നല്ലതാണ്. അള്ളാഹു സത്യം വിജയിപ്പിക്കും, ബാത്തിൽ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞ എത്ര സത്യമാണെന്നറിയോ. ജാ അൽ ഹഖ് വസഹഖൽ ബാത്തിൽ, ബാത്തിലൊക്കെ തകർന്നു പോയി. എന്നിട്ട് അത് നൗഷാദ് വീണ്ടും ന്യായീകരിക്കുകയാണ്, കിടന്ന് മെഴുകയാണ്. ഇനി എന്തൊക്കെ വാദങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപകടകരമായ വാദങ്ങളോടെയാണ് കുരുവട്ടൂരികൾ രംഗത്ത് വരുന്നത്. എന്തൊക്കെയോ വാദങ്ങളാണ് കൊണ്ടുവരുന്നത്.
പല ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞ്, ഇല്ലാത്ത കറാമത്തുകൾ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുകയാണ്. എന്തൊക്കെയാ പറയണ്ടതെന്ന് അറിയണില്ല. ഞാനെന്ത് നിങ്ങളെന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും എന്നൊക്കെയുള്ള തനിച്ച് കിബിറൻ വർത്തമാനം. കിബിറിൽ നിന്നുണ്ടായൊരു പ്രത്യേകതയാണത്. നൗഷാദിനൊക്കെ സംഭവിച്ചതാണ്. കിബിറിൽ നിന്നാണ് ഇതൊക്കെ മുട്ടിമുളച്ച് വരുന്നത്. കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഈമാൻ തന്നെ തകരുന്നതാണ് കുരുത്തക്കേട് എന്നുള്ളത് ഇപ്പോഴാണ് തിരിയണത്. ഈമാൻ തന്നെ തകർന്നു പോവുകയാണ്. മുഅ്തസിലാക്കളെയും ഖവാരിജിയാക്കളെയും ഷിയാക്കളെയും ഒക്കെ വാദങ്ങളുമായിട്ട് കുരുവട്ടൂരിൽ പൊന്തി മുളച്ച ആ തരീക്കത്ത്, ഗീബത്ത് തരീക്കത്ത്, ബുഹ്താനി തരീക്കത്ത് എവിടൊക്കെയാണ് എത്തുക എന്നറിയില്ല. ഇത് അതിൽ ലയിച്ചു ചേർന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ ലയിച്ചു ചേർന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കൊക്കെ ബുദ്ധിയാണ് മരവിച്ചു പോയി. സത്യമേതാണ് അസത്യമേതാണ് തിരിച്ചറിയാൻ കഴിയാത്ത നിലക്ക് ബുദ്ധി മരവിച്ചു പോയി. മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് പറയില്ല, അവരുടെ മസ്തിഷ്കമൊക്കെ ശരിക്കണ്ട് നശിച്ചു പോയി. അത് പൈശാചികമായ ചില മന്ത്രങ്ങളും അതുപോലെ വെള്ളം കുടിയൊക്കെ വരുമ്പോൾ അങ്ങനെ സംഭവിച്ചു പോണതാണ്. അവർക്കൊക്കെ അള്ളാഹു നല്ല ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ദ്വാരക്കുക. അവർക്കൊക്കെ ഹിദായത്ത് കൊടുത്ത് അവരൊക്കെ കുരുവട്ടൂരികളെ മൊത്തം അള്ളാഹു ഹിദായത്തിലാക്കട്ടെ എന്ന് ദുആ ചെയ്യാണ്. കാരണം എന്തൊക്കെ വാദങ്ങളാണ്, കുഫ്രിയത്തിൻ്റെ വാദങ്ങളും വാദിച്ചു കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും ഇവരെ എതിർക്കണം. കാരണം മുബത്തദീങ്ങളാണ്. മുബത്തദീങ്ങളെന്ന് പറഞ്ഞാൽ കടുത്ത മുബത്തദീങ്ങളാണ്. അവരെ പരിപാടി കേൾക്കാനോ അത് കേട്ട് സംസാരിക്കാനോ അതിൻ്റെ പരിപാടിക്കൊന്നും പോകാതിരിക്കുക. മുബത്തദീങ്ങളെ വെറുക്കണം, എല്ലാ നിലയിലും വെറുക്കണം. നമ്മളൊക്കെ നല്ല സ്നേഹിച്ചിരുന്നു നൗഷാദിനൊക്കെ. കാരണം സുന്നിയായിരുന്ന കാലത്ത് സുന്നിന്ന് രാജിവെച്ചിട്ട് ബിദ്അത്തിലേക്ക് പോയപ്പോൾ മുബത്തദിയായപ്പോൾ നമ്മൾ വെറുക്കുകയാണ്. വ്യക്തികളെയല്ല, അവരുടെ ആദർശത്തെ വെറുക്കണം എന്നാ. വ്യക്തിപരമായി നമുക്ക് ആരോടൊരു വെറുപ്പുമില്ല. പക്ഷെ അവർ പറയുന്ന ആദർശത്തെ വെറുക്കണം, പറ്റ വെറുക്കണം. അത് ഈമാൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും ബിദ്അത്തുകളൊക്കെ വെറുക്കുന്ന നല്ല മനസ്സ്, നല്ലൊരു ഈമാനുള്ള മനസ്സ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.